സിനിമയിലെത്തിയില്ലെങ്കിലും നിരവധി ആരാധകരുള്ള താരപുത്രിയാണ് meenakshi dileep. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ വൈകിയാണ് meenakshi സജീവമായത്. എന്നിരുന്നാലും ഇടയ്ക്കിടെ മാത്രമാണ് തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കുന്നത്. അത് വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. meenakshi ഏതൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ വൈറലാവാറുണ്ട്. പുതുവർഷത്തിലെ ആദ്യ ദിനം meenakshi സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച സാരി ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മുല്ലപ്പൂ ചൂടി ചെറു ചിരിയോടെ ക്യാമറയ്ക്ക് മുൻപിൽ എത്തിയ മീനാക്ഷിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായെത്തിയത് ഉണ്ണി PS ആണ്. നിരവധി തവണ കാവ്യമാധവന്റെ വിവാഹം മുതൽക്കേ അവരുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായി ഉണ്ണിയുമുണ്ട്. പല ഫംഗ്ഷനുകളിലും കുടുംബത്തെ ഒരുക്കിയതും ഉണ്ണിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏത് ലുക്കാണ് കൃത്യമെന്ന് ഉണ്ണിക്കറിയാം. നാച്ചുറൽ ബ്യൂട്ടിയാണ് മീനാക്ഷിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഹെവി മേക്കപ്പ് ആവശ്യമേ ഇല്ല. ഉള്ള ലുക്കിനെ ഒന്നുകൂടി മോഡിഫിക്കേഷൻ നടത്തിയെന്ന് മാത്രം. അത്രയും ചന്തത്തിൽ തന്നെ മീനൂട്ടി എത്തി. എന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ മേക്കപ്പുകളിൽ ഒന്നെന്നാണ് ഉണ്ണി നേരത്തെ പറഞ്ഞിരുന്നത്. അതേസമയം MBBS കഴിഞ്ഞപ്പോൾ മുതൽ ആരാധകർ ചോദിച്ചത് വിവാഹം എന്നാണെന്നായിരുന്നു. ഈ വർഷം ഉണ്ടാകുമോ, അതിനുള്ള മുന്നോടിയാണോ ഈ ചിത്രം എന്നെല്ലാമാണ് പലരും കമന്റുകളായി രേഖപ്പെടുത്തിയത്. എന്നാൽ ഉപരിപഠനത്തിനാണ് meenakshi പ്രാധാന്യം നൽകുന്നതെന്നാണ് സൂചന. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ബിരുദദാന ചടങ്ങ്. ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളും എല്ലാം തന്നെ ദിലീപും കാവ്യയും പങ്കുവച്ചിരുന്നു. സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായി എത്തി സർട്ടിഫിക്കറ്റ് കയ്യിൽ വാങ്ങി നടന്നു പോകുന്ന മീനാക്ഷിയെയാണ് വീഡിയോയിൽ കാണാനാവുക. ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന meenakshi അടുത്തിടെയാണ് ഹൗസ് സർജൻസി പൂർത്തിയാക്കിയത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമാണ് അമ്മ മഞ്ജു മീനാക്ഷിയും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തു തുടങ്ങിയത്. എന്നാൽ ഇത് വലിയ വാർത്തയായതോടെ meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തു. എന്നാൽ മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്. മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് ലൈക്കും ചെയ്യുന്നുണ്ട്. എന്തായാലും പരസ്പര വിദ്വേഷങ്ങളും പിണക്കവും മറന്ന് മീനൂട്ടിയും അമ്മയും ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഡാൻസിൽ മഞ്ജുവിനെ പോലെ തന്നെ താല്പര്യമുള്ള meenakshi ഇടയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ തന്റെ ഡാൻസ് വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. സംവിധായകൻ അൽഫോൺസ് പുത്രന്റെ പങ്കാളി അനീനയ്ക്കൊപ്പം നൃത്തം ചെയ്യുന്നതും ബാല്യകാല സുഹൃത്തും നാദിർഷയുടെ മകളുമായ ആയിഷയുടെ വിവാഹ സൽക്കാരത്തിന് നമിത പ്രമോദിനൊപ്പം ചുവടുവെച്ച വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതുപോലെ തന്നെ ഇനി എന്നാണ് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ഇതിനുള്ള ഉത്തരം ദിലീപ് തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. meenakshi ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചേട്ട എന്നായിരുന്നു ദിലീപ് പറഞ്ഞത്. meenakshi അഭിനയിക്കണമെന്ന ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല. അവൾ അവളുടേതായ ലോകത്തിൽ ജീവിക്കുകയാണ്. meenakshi ഇത്രയും ആളുകൾക്ക് ഇഷ്ടമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നവർ മക്കളെയും ഇഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അഭിമാനവും ഉണ്ടാകുന്നുണ്ട്. മക്കളുടെ സന്തോഷമാണ് മാതാപിതാക്കളുടെ സന്തോഷം. meenakshi എന്റെ സുഹൃത്താണ്. അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്ക് കൊടുക്കണം. അല്ലാതെ കമാൻഡ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. അവൾ ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുമാണ് ദിലീപ് പറഞ്ഞിരുന്നത്.